മുൻ മാനേജറെ മർദ്ദിച്ച കേസിൽ നടൻ ഉണ്ണി മുകുന്ദന് കോടതി ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുകയാണ്. kakanad മജിസ്ട്രേറ്റ് കോടതിയാണ് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഹാജരാകണമെന്ന് കാട്ടി സമൻസ് അയച്ചത്. ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്ന് പറഞ്ഞു മുൻ മാനേജർ വിപിൻ കുമാറിന്റെ പരാതിയിലാണ് കോടതി ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ മുൻകൂർ ജാമ്യ ഹർജി ഈ മെയ് മുപ്പത്തൊന്നിന് ernakulam ജില്ലാ കോടതി തീർപ്പാക്കിയിരുന്നു. ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് പോലീസിന് അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന് കോടതി അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദനോട് നേരിട്ട് ഹാജരാകാനായി പറഞ്ഞുകൊണ്ട് കോടതി സമൻസ് അയച്ചിരിക്കുന്നത്. ടൊവിനോ തോമസ് ചിത്രമായ narivetta യെ പ്രശംസിച്ച് വിപിൻ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് കണ്ട ഉണ്ണി മുകുന്ദൻ പ്രകോപിതനായതെന്നും തന്നെ മർദ്ദിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി vipinkumar പോലീസിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് അപ്പോൾ തന്നെ നടനെതിരെ പോലീസ് കേസും എടുത്തിട്ടുണ്ടായിരുന്നു. മാർക്കോയ്ക്ക് ശേഷം പുതിയ പടങ്ങൾ കിട്ടാത്തതിന്റെ നിരാശയിലാണ് ഉണ്ണി മുകുന്ദനെന്നും അത് പലരോടും തീർക്കുകയാണെന്നും മാനേജർ വിപിൻ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നാലെ താൻ വിപിനെ മർദ്ദിച്ചിട്ടില്ലെന്നും അതിന് തെളിവുണ്ടെങ്കിൽ അഭിനയം തന്നെ നിർത്താമെന്നും ഉണ്ണി മുകുന്ദൻ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തു.